നൂതന സാധ്യതകൾക്ക് നേരെ മുഖം തിരിച്ചാൽ കർഷകരും കൃഷിയും പ്രതിസന്ധിയിലാകുമെന്ന് റബ്ബർ ബോർഡ് മുൻ ഡയറക്ടർ ഡോ.കെ.എൻ. രാഘവൻ. എന്റെ നാട് ജനകീയ കൂട്ടായ്മ ഹൈടെക് കൃഷിയുടെ സാധ്യതകൾ എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കാർഷികോത്സവത്തിന്റെ ഭാഗമായി പാലിയേറ്റീവ് നഴ്സുമാരെ ചടങ്ങിൽ ആദരിച്ചു. ആർദ്രമായ സ്നേഹത്തിന്റെയും കരുതലിന്റെയും പ്രതിരൂപമാണ് നഴ്സുമാരെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മാർ അത്തനാസിയോസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു. കൃഷിയിൽ കാലാനുസൃത മാറ്റം കാലവിളംബം കൂടാതെ നടത്തിയില്ലെങ്കിൽ ആഗോള വിപണിയിലും കർഷകരുടെ വരുമാനത്തിലും നാം പിന്നോട്ടു പോകുമെന്ന് റബ്ബർ ബോർഡ് മുൻ ഡയറക്ടർ ഡോ.കെ.എൻ. രാഘവൻ പറഞ്ഞു.
എന്തുകൊണ്ടാണ് കോടിക്കണക്കിന് രൂപ സർക്കാർ ചെലവഴിച്ചിട്ട്, എന്തുകൊണ്ടാണ് പലപ്പോഴും സർക്കാർ തുകയിലെ ഒരു നല്ലൊരു ശതമാനം കൃഷിക്ക് വേണ്ടി വകയിരുത്തണമെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പോലും നിഷ്കർഷിച്ചിട്ട് കർഷകന്റെ ബാലൻസ് ഷീറ്റ് എന്തുകൊണ്ട് നെഗറ്റീവ് ആവുന്നു? എന്തുകൊണ്ടാണ് കൃഷി പുറകിലോട്ട് നിൽക്കുന്നത്? അതിനൊരു ഉത്തരം കാണാനുള്ളൊരു വേദി കൂടിയാണിത്.
എന്റെ നാട് ജനകീയ കൂട്ടായ്മ ഹൈടെക് കൃഷിയുടെ സാധ്യതകൾ എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് റീന ജോഷി അധ്യക്ഷത വഹിച്ചു. വിവിധ കൃഷിരീതികളിലും വിളവുകൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതിലും നൂതനമായ സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തണമെന്ന് സെമിനാറിൽ പങ്കെടുത്ത കേരള സർവകലാശാലയിലെ ഹൈടെക് ഫാമിംഗ് വിഭാഗം മേധാവി ഡോക്ടർ പി സുശീല, ശിവദാസ് ബി മേനോൻ, അബൂബക്കർ, ആർഷിഫ് തുമ്പിൽ തുടങ്ങിയവർ പറഞ്ഞു. എന്റെ നാട് chairman Shibu Thekkumpuram, professor K M. Kuriakose, P M. Siddique, P A. Padusha, Joshi Pottakkal തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് പാലിയേറ്റീവ് നഴ്സുമാരെയും ആദരിച്ചു. ആർദ്രമായ സ്നേഹത്തിന്റെയും കരുതലിന്റെയും പ്രതിരൂപമാണ് നഴ്സുമാരെന്ന് ഏലിയാസ് മോർ അത്തനാസിയോസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു. പാലിയേറ്റീവ് നഴ്സുമാരെ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പാലിയേറ്റീവ് സേവനം ചെയ്യുന്ന നഴ്സുമാർ കേവലം ഒരു തൊഴിൽ എന്നതിനപ്പുറം ജീവകാരുണ്യ പ്രവർത്തനത്തിന് നിയോഗിക്കപ്പെട്ടവരാണെന്നും അവരെ ആദരവോടെ കാണേണ്ടത് സമൂഹത്തിന്റെ ധാർമ്മികതയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എം.എം. അബ്ദുൾ റഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Sister Liya Jose, Chinchu P Abraham, Priyanka Tomy, Johnny Pulinthadam, P N. Suresh, Joshi Pottakkal, Eldhose Chelat തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.